ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് സി എസ് ഐ മലബാർ ഭദ്രാസന അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ റോയ്സ് മനോജ് വിക്ടറും കോട്ടയം സി എസ് ഐ മധ്യ കേരള ഭദ്രാസന ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാനും ഷെക്കിന ന്യൂസിനോട്. ലഹരിയാകേണ്ടത് പരസ്പരമുള്ള സ്നേഹമാണെന്നും അഭിവന്ദ്യ പിതാക്കന്മാർ കൂട്ടിച്ചേർത്തു.
ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് പലതരത്തിലുള്ള അഡിക്ഷനുകൾ. അത് മയക്കുമരുന്നും മദ്യവും ഇൻ്റർനെറ്റും എല്ലാം ഇതിൽപ്പെടുന്നതാണ്. അതിൽ മയക്കുമരുന്ന്, സിന്തറ്റിക് മയക്കുമരുന്നുകൾ ഇന്ന് ധാരാളമായിട്ട് നമ്മുടെ സമൂഹത്തിൽ പരന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയ തലമുറ, യുവതലമുറ അതിൽ അടിമകളായി മാറുകയും ചെയ്യുന്നൊരു ഭീകരമായ അന്തരീക്ഷം ഇന്നുണ്ട്. അതിനെതിരായിട്ട് സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദമുയർത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സി എസ് ഐയുടെ മലബാർ മഹായിടവക ഇതിനായിട്ട് വ്യക്തമായ പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. സമഗ്രമായ ഒരു മൂവ്മെൻറ്റ് ഇതിനുവേണ്ടി ക്രമീകരിച്ച് നടത്തി വരികയാണ്. Youth Against Addiction and Abuse യാ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. യുവക്കൾ യുവാക്കളുടെ ഇടയിൽ സ്കൂളുകളിലും കോളേജുകളിലും ദേവാലയങ്ങളിലും എല്ലാം ഒരു അവയർനെസ് ഇതിനെതിരായിട്ട് ഉണ്ടാകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ദേവാലയങ്ങൾ, സൺഡേ സ്കൂളുകൾ, നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയൊരു മൂവ്മെൻ്റായിട്ട് മയക്കുമരുന്നിനെതിരായിട്ടും പലതരത്തിലുള്ള അഡിക്ഷനുകൾക്കെതിരായിട്ടും ഒരു മൂവ്മെൻറ്റ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് കെമിക്കൽ ഡ്രഗ്. നമ്മളുടെ യുവജനങ്ങൾ അഥവാ അടുത്ത തലമുറ നഷ്ടപ്പെട്ടു പോകുവാൻ ഏറെ കാരണമാകുന്ന ഒരു വിപത്താണ്. ശാരീരികവും മാനസികവുമായി അവർ തകർക്കപ്പെടുന്നു. ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് അടുത്ത തലമുറയിൽ ശ്രദ്ധ ചെലുത്തിയാൽ മതി. അവരെ ബലഹീനരാക്കുമ്പോൾ അടുത്ത തലമുറ ബലഹീനമാകുന്നു. ഈ ഡ്രഗിൽ നിന്ന് കരകയറ്റുവാനുള്ള മാർഗം എന്താണ്? ഞാൻ പറയും, ലഹരി നല്ലതാണ്. ഒരുപക്ഷെ ഓർക്കും ടി വിയിലൂടെ ബിഷപ്പ് ലഹരി നല്ലതാണ് എന്ന് പറയുന്നുവെന്ന്. എന്തായിരിക്കണം നമ്മുടെ ലഹരി? മറ്റുള്ളവരെ സ്നേഹിപ്പാനുള്ളത് ഒരു ലഹരിയാണ്. മാതാപിതാക്കളോടുള്ള നമ്മളുടെ നല്ല ബന്ധം ഒരു ലഹരിയാണ്. നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നത് ലഹരിയാകണം. നാടിനും സമൂഹത്തിനും നന്മ ചെയ്യുന്നത് നമ്മളുടെ ഒരു അവകാശമായി, ആവേശമായി മാറുമ്പോൾ അത് നമ്മുടെ ലഹരിയായി മാറും. ഇത് നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് കെമിക്കൽ ഡ്രഗിലേക്ക് പോയി അതിൻ്റെ ലഹരിക്ക് നമ്മൾ കീഴ്പ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ പറയും, കുടുംബ ബന്ധങ്ങൾ ശക്തമാക്കണം. മാതാപിതാക്കളും സഹോദരങ്ങളുമായുള്ള ബന്ധങ്ങൾ, നമ്മളുടെ സമൂഹം നമ്മളുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിപ്പാൻ ശ്രമിക്കുമ്പോൾ, ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് അടുത്തു വരുവാൻ ശ്രമിക്കുമ്പോൾ അതൊരു വലിയ ലഹരിയാണ്. ആ ലഹരിയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ടുവരണം. അല്ലാത്ത പക്ഷം ഈ നാടിന്ന് ചില ആളുകൾ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന കെമിക്കൽ ലഹരിയുടെ പിന്നാലെ നമ്മുടെ കുഞ്ഞുങ്ങളായി പോകും. അതുകൊണ്ട് അവരെ കരകയറ്റണമോ? ദൈവാശ്രയമുള്ളൊരു സമൂഹമാകണം. വിശ്വാസം എന്തുമായിക്കോട്ടെ, ഹിന്ദുവാകാം, മുസൽമാനാകാം, ക്രിസ്ത്യാനിയാകാം, എല്ലാവരും അവരവർ വിശ്വസിക്കുന്ന ഈശ്വര വിശ്വാസമുള്ളവരാ. ആ ദൈവങ്ങളിലേക്ക്, ആ ദൈവത്തിലേക്കുള്ള ചേർന്ന് വരുമ്പോൾ നമ്മളുടെ ജീവിതത്തിനത് വ്യത്യാസമുണ്ടാക്കും. അത് നന്മയിലേക്ക് നയിക്കും. നമുക്ക് അടുത്ത തലമുറയെ ചേർത്ത് നിർത്താം. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടി നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം.